അങ്ങനെ കുഞ്ഞെറുക്കന്മാരെല്ലാം വീട്ടിലെത്തി വെള്ളം കുടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അവർക്ക് വെള്ളം കൊടുത്തിട്ടില്ല. പോത്തൂട്ടനെന്താ ഇവിടെയുണ്ട്. പാടത്തൊക്കെ പോയി പുല്ലൊക്കെ കഴിച്ചിട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ 10-15 മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം വെളുപ്പിന് 3:30 മണിയായപ്പോൾ വീട്ടിലെത്തിയിരിക്കുകയാണ് കുട്ടികളെല്ലാം. ഇന്നലെ രാവിലെ 10 മണിക്ക് നൈനാമല ചന്തയിൽ നിന്ന് കയറിയതാണ്. വെളുപ്പിന് 3:30-ക്കാണ് അവിടെ എത്തിയത്. പിണ്ണാക്കുവെള്ളം കൊടുത്ത് കുടിക്കുന്നുണ്ട്. ചെറിയ കുട്ടിയാണ്, ഗീറിൻ്റെ ഒരു കുട്ടിയായിരുന്നു. അത് നമ്മളൊരു ബന്ധുവിന് വേണ്ടി വാങ്ങിയതാണ് ഈ ഒരു കുട്ടിയെ. അങ്ങനെ വേറൊരാൾ വാങ്ങി അവരെ തന്നെയാണ് നമ്മൾ രണ്ടാമത് വില പറഞ്ഞ് വാങ്ങിയത്. എന്തായാലും വെള്ളം കുടിക്കുന്നുണ്ട്. അടുത്ത ഗീറിൻ്റെ കുട്ടി ഇതാ ഇവിടെ കിടപ്പുണ്ട്. റെസ്റ്റ് എടുക്കുകയാണ്. ഇത്രയും നേരം വണ്ടിയിൽ നിന്ന് ക്ഷീണിച്ചൊക്കെ വന്നുകൊണ്ട്. ഇതിന് ആരെങ്കിലും വിലക്കാർ വന്നാൽ നമ്മൾ കൊടുക്കും ഈ ഗീറിൻ്റെ കുട്ടിയെ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, എൻ്റെ നമ്പർ ഞാൻ തരാം. വന്നിപ്പോൾ ഒരു 10 മിനിറ്റ് ആയതേ ഉള്ളൂ വണ്ടിയിൽ നിന്ന് ഇറങ്ങി അവർ റെസ്റ്റ് എടുക്കുകയാണ്. ഇനി അടുത്ത ആളിനൂടെ കുറച്ച് പുണ്ണാക്ക് ഇവനും കൂടെ കൊടുക്കണം. ഇവനും പോത്തുകുട്ടിക്ക് കൂടെ കൊടുത്തിട്ട് എന്നവർ റെസ്റ്റ് എടുക്കട്ടെ. രാവിലെ പാടത്തുകൊണ്ട് കെട്ടാം പോത്തുകുട്ടീനെ. ഇവരിവിടെ പറമ്പിൽ തന്നെ കെട്ടാം രണ്ടുപേരെ. രാവിലെ വന്ന് മറ്റേ കുട്ടിയെ അവർ കൊണ്ടുപോകും. അവനും വെള്ളം കുടിക്കുന്നുണ്ട്, പുണ്ണാക്ക് വെള്ളം കുടിക്കുന്നുണ്ട്, തിന്നാൻ കുടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
നീ അവിടെ കിടന്നു കേട്ടാ.
പുല്ലെന്തായാലും കഴിക്കും.
ഇവ രണ്ടുപേരും കിടന്നു. ഇവ രണ്ടുപേരും പഴയ
അവിടുന്ന് നല്ല ക്ഷീണമുണ്ട്. ചന്തയിൽ വെച്ച് കണ്ടപ്പോഴത്തേക്കും നല്ല ഒരു പവറുള്ളൊരു കുട്ടിയായിരുന്നു. ഇത്രയും നേരം 10-16 മണിക്കൂർ പട്ടിണി കിടന്ന് വന്നപ്പോഴത്തേക്ക് യാത്രാക്ഷീണം എല്ലാം കൂടെ ആയപ്പോൾ കുട്ടിയങ്ങ് ആകെ ക്ഷീണിച്ച് വയറൊക്കെ പൊട്ടി ഒരു ഇതായി നിൽക്കുകയാണ്. നമ്മളെ പോത്തൂട്ടൻ തൂവ അവിടെ ഉണ്ട്. ഇവനാണ് നമ്മുടെ പോത്തൂട്ടൻ. ഇത് നമ്മൾ വേറൊരാൾക്ക് വേണ്ടി വാങ്ങിയതാണ്. അവർ പൈസ ഇട്ട് തന്നില്ല. അവർ കച്ചവടം ഉറപ്പിച്ചതിന് ശേഷം പൈസ ഇട്ട് തന്നില്ല. പിന്നെ ഞാൻ പൈസ കൊടുത്ത് ഇങ്ങ് നാട്ടിലേക്ക് കൊണ്ടുവന്ന് നമ്മുടെ പോത്തൂട്ടനൊരു കൂട്ടായിട്ട് കിടക്കട്ടെന്ന് വിചാരിച്ചു. ഇതിനവരവിടെ ചന്തയിൽ 26 രൂപയാണ് ചോദിച്ചത്. അവനൊരു പേടി കണക്ക് രാത്രി. എന്തായാലും പുല്ല് കൊടുത്തപ്പോൾ കഴിക്കുന്നുണ്ട്, പുല്ലൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ ഗിയറിൻ്റെ കുട്ടൻ വെള്ളം കുടിച്ച് തീർന്നതിന് ശേഷം അവനും കൂടി നമുക്ക് പുണ്ണാക്ക് വെള്ളം കൊടുക്കണം. ഞാൻ വളർത്തു പുല്ല് അറുത്തുകൊണ്ട് കൊടുത്തപ്പോഴത്തേക്ക് അവനും കൂടി തിന്നാൻ പറ്റുന്നില്ല. കടിച്ചൊക്കെ നോക്കുന്നുണ്ട്. കുറച്ച് ഒരു തണ്ട് കടിച്ച് തിന്ന് പിന്നെ അവന് കൊടുത്ത് നോക്കാം. ആ, ഇവൻ കഴിക്കുന്നുണ്ട്. അതുകൂടെ വലിയ കുട്ടിയായതുകൊണ്ട് കുഴപ്പമില്ല. മറ്റേതിന് ഒരു 2 മാസം പ്രായം വരത്തേ ഉള്ളൂ.
അത് നമ്മളവിടെ 6500 കൊടുത്ത് 6500 രൂപയാണ് കൊടുത്തത്.
ആ, ഉണ്ട്.
ഇനി നമുക്ക് പോത്തുകുട്ടനൂടെ കൊടുത്തു നോക്കാം. അവനും കഴിക്കും എന്ന് തോന്നുന്നു. ആ, അവൻ കഴിക്കുന്നുണ്ട്. വിശദമായിട്ട് അവൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്യുന്നതാണ്. ഇതിപ്പോൾ അവർ കൊണ്ടുവന്നപ്പോഴത്തേക്ക് പുല്ലും വെള്ളമൊക്കെ കൊടുക്കുന്നതെന്ന് ജസ്റ്റ് ഒരു വീഡിയോ എടുത്തന്നേ ഉള്ളൂ. ചന്ത വീഡിയോ ഇനി നാളെ മറ്റന്നാളൊക്കെ അപ്ലോഡ് ചെയ്യാം. ചന്തയിൽ ഈ ആഴ്ച നമുക്കധികം വീഡിയോ എടുക്കാൻ പറ്റില്ല. ഒരുപാട് പേർക്ക് പോത്തും കുട്ടികളൊക്കെ എടുക്കാനുള്ളത് കൊണ്ട് നമുക്ക് ശരിക്കും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല ഈ ആഴ്ച. അങ്ങനെ അവർ പുല്ലും വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്, കുടിക്കട്ടെ. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, നമ്മുടെ യൂട്യൂബ് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.